ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എല്ലാത്തിലും വ്യത്യസ്തമായി എല്ലാവരും പറയൂല്ലോ, എപ്പോഴും മതങ്ങളെ വിമർശിക്കുന്നു, ഇസ്ലാമില്ലെങ്കിൽ പിന്നെ ജാമ്യത ഇല്ല. ശരി, പിന്നെ ആര് പറഞ്ഞാലും പറഞ്ഞോട്ടെ, പേര് മാറ്റാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് ആൾക്കാർ.
In three hundred meters, continue straight to stay on Outer Ring.
അല്ല, ഉമർ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ പേര് മാറ്റിയിരുന്നു. പ്രവാചകന്റെ മുമ്പിൽ വന്നിട്ട് ഒരുപാട് പേര് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്, പ്രവാചകൻ സ്വീകരിപ്പിച്ചിട്ടുമുണ്ട്. കഴുത്തിൽ കത്തി വെച്ചിട്ടാണെങ്കിലും ഇസ്ലാം മതം സ്വീകരിപ്പിക്കണമെന്ന് ഖുർആൻ പറഞ്ഞ അതേപോലെ തന്നെ പ്രവാചകൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഉസ്മാൻ പേര് മാറ്റിയിരുന്നു. ഉസ്മാൻ എന്ന് പറഞ്ഞാൽ പാമ്പിന്റെ കുട്ടി എന്നർത്ഥം. ഉം. അതുകൊണ്ട് ആദ്യം പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ച ആളുകളുടെ പേര് മാറ്റിയിട്ട് പോരെ എന്റെ പേര് മാറ്റാൻ. തന്നെയല്ല, എനിക്ക് വേണ്ടപ്പെട്ട ആളുകൾ വളരെ ഇഷ്ടപ്പെട്ടിട്ട പേരാണ് ഇത്. അങ്ങനെ അതങ്ങ് കിടന്നോട്ടെ. പിന്നെ പേര് മാറ്റണം എന്ന് താല്പര്യമുള്ളപ്പോ തികച്ചും എന്നെ വ്യക്തിപരമായി മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ലേ എന്റെ പേര്, അത് ഞാനങ്ങ് നോക്കി ചെയ്തോളാം. ഏ അതോർത്ത് നിങ്ങളാരും വിഷമിക്കാനില്ല. വേണമെങ്കിൽ പേര് ഞാൻ മാറ്റും, അതല്ലെങ്കിൽ ഈ പേര് തന്നെ തുടർത്തും. തികച്ചും എന്നെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് നിങ്ങൾ ആകുലപ്പെടണ്ട. പിന്നെ ജാമിദ എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം പേര് തന്നെ ആയിരിക്കണം എന്ന് പെട്ടെന്ന് ആരും കേട്ടിട്ട് ഇത് അങ്ങനെ വിശ്വസിക്കാൻ തരമില്ലല്ലോ. ഇരിക്കട്ടെ. അപ്പോ ആ മതം മാറ്റിയ ഒരുപാട് വിഷയങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് വിഷയം വന്ന സമയത്ത് ഹമാസുകാർ പിടിച്ചുകൊണ്ടുപോയ ഒരു ഇസ്രായേൽ യുവതി, ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ ഹമാസ് ഭീകരൻ മോതിരം കൊടുക്കുകയും തോക്കും ചൂണ്ടി നിനക്ക് എന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് എന്റെ കൂടെ ഭാര്യയായിട്ട് ജീവിക്കാന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പുഞ്ചിരിച്ചു. ഇപ്പൊ രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവള് പറയാണ്, ഞാൻ അന്ന് അന്ന് ഒന്ന് പുഞ്ചിരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്റെ ജീവൻ തന്നെ പോകുമായിരുന്നു. കാരണം തോക്കും ചൂണ്ടി ചൂണ്ടിയിട്ടാണ് ഭീകരൻ വിവാഹം ആലോചിക്കുന്നത്. എന്ത് ചെയ്യും, പോട്ടെ. അപ്പോ ഞാൻ തികച്ചും വ്യത്യസ്തമായി മതത്തെ വിമർശിക്കണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഭയങ്കര ചൂടല്ലേ അല്ലേ? അപ്പോ ആ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോയതാ. ശരി, ഒരു ചെലവുമില്ലാതെ നിങ്ങളെയും ഞാനൊരു യാത്ര കൊണ്ടുപോകാം. ഞാനിപ്പോ ഉള്ളതേ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. തിരക്കേറിയ ജീവിതങ്ങളുമായി മനുഷ്യൻ നെട്ടോട്ടമോടുന്നൊരു സിറ്റി. നമ്മുടെ നാട്ടിലെ പോലെ ആരാന്റെ കാര്യങ്ങൾ നോക്കി നടക്കാനും അവരെന്ത് ചെയ്യുന്നു, അവരെവിടെ പോകുന്നു, അവിടെ ആര് വരുന്നു, ഏ അവിടെ അവിടെ നിന്നാര് പോകുന്നു, ഇതൊക്കെ നോക്കി ആരാന്റെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ താല്പര്യമില്ലാത്ത, സമയമില്ലാത്ത ജനങ്ങൾ ദാ നെട്ടോട്ടമോടുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ഏതാണ്ട് ബാംഗ്ലൂർ സിറ്റിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. കണ്ടില്ലേ, ഇവിടെ നല്ല ചൂടാട്ടാ, ചൂടിനൊന്നും ഒരു കുറവില്ല.
നല്ല തിരക്കേറിയ ജീവിതം. എത്രയോ കാലം മുതലേ I T city ആയിട്ടുള്ള ഒരു ബാംഗ്ലൂർ ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് വരണം എന്ന്. മുമ്പ് പലവട്ടം വന്നിട്ടുണ്ട്. എന്നാലും പിന്നെ ഇപ്പോ കുറച്ചൊരു സമയം കിട്ടിയപ്പോഴേക്ക് എന്നാ പിന്നെ ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. നോക്കുമ്പോ ഇവിടെ വന്നപ്പോ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തവും കൊളുത്തി പടയെന്ന് പറഞ്ഞതുപോലെ ചൂട് പേടിച്ച് ഇവിടെ വന്നപ്പം ഇവിടെ അതിനെക്കാട്ടി വലിയ ചൂട്. ഇവിടെ നമ്മുടെ നാട്ടില് നാൽപ്പത് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂടെങ്കിൽ ഇവിടെ അതിലും എത്രയോ മേലെയാണെന്ന് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് വെയിലാണ്, നല്ല ചൂട്, രക്ഷയില്ല, നല്ല വെള്ളവും കിട്ടാനില്ല. ഉം കണ്ടില്ലേ ഉയർന്നു നിൽക്കുന്ന കെട്ടിട സമുച്ചയങ്ങള്. ഇവിടെ മുമ്പ് കാടായിരുന്നു എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് കാടും മലയും ഒന്നുമില്ല. ഇന്നവിടെ മൊത്തം ദാ അമ്പരചുംബികളായ കെട്ടിട സൗധങ്ങളായി കഴിഞ്ഞു. നാമമാത്രമായി മാത്രം ഓരോ മരങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിലായി ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ മാത്രം. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർമ്മിച്ചതേ. പ്രവാചകൻ പറഞ്ഞേ, സയഅതി സമാനുൻ അലാ ഉമ്മത്തി. പ്രവാചകൻ പറഞ്ഞു, എൻ്റെ സമുദായത്തിനൊരു കാലം വരാനുണ്ട്. ആ കാലത്തില് അവൻ അഞ്ച് കാര്യങ്ങൾ മറക്കും, അഞ്ച് കാര്യങ്ങൾ ഓർമ്മിക്കും എന്ന് പറഞ്ഞു. അതിൽപ്പെട്ട കാര്യങ്ങളാണ് ലോകാവസാനത്തിന്റെ അടയാളമായി അമ്പരചുംബികളായ ഉയർന്നു നിൽക്കുന്ന കൊട്ടാര സൗധങ്ങൾ വർദ്ധിക്കും, മരങ്ങളൊന്നും ഉണ്ടാവില്ല അത്രേ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരം കൊല്ലം മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞു. പ്രവാചകന് ശേഷം നൂറ് വർഷമേ ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാ പ്രവചനങ്ങളും പോയി കിട്ടി. ഉം ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ഇന്ന് ഏത് കാര്യം നമ്മൾ സംസാരിക്കുമ്പോഴും എതിർകക്ഷിയുടെ ജാതിയും മതവും നോക്കണം, അതിലേറെ അവരുടെ രാഷ്ട്രീയ പിൻബലം നോക്കണം. വലിയ പ്രയാസമാണ് നമ്മുടെ നാട്ടിലെ സത്യസന്ധമായി എന്തെങ്കിലും വിഷയങ്ങളിൽ നമ്മളൊരു അഭിപ്രായം പറഞ്ഞ് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കടമ്പ തന്നെയാണ്. ശരി, ഇരിക്കട്ടെ. ഞാന് ബൈ ബർത്ത് എനിക്ക് ലഭിച്ച മതമാണ് ഇസ്ലാം. ഈ മതം നന്നായി കാണാൻ ആഗ്രഹിക്കേണ്ടത് എൻ്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. എൻ്റെ സമാജത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമ്പോൾ സാധ്യമല്ല. നമ്മുടെ ചേകനൂർ മൗലവിയും ഇത് തന്നെയായിരുന്നു ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ആരും തുറന്നു പറയാൻ മടിച്ചിരുന്ന സത്യങ്ങൾ അദ്ദേഹം നിർഭയം തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന്റെ വസ്തുവകകൾ വിറ്റ് അദ്ദേഹത്തിന്റെ സ്വന്തം പണം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ലഘുലേഖകൾ എഴുതി അറബി കോളേജുകളിലും മദ്രസകളിലും ദർസുകളിലുമൊക്കെ കൊണ്ടുകൊടുത്തും അവിടെ പോയി സംവാദ പരിപാടികൾ നടത്തിയും എഴുതിയും മാഗസിൻ ഇറക്കിയും പുസ്തകങ്ങൾ ഇറക്കിയും പ്രഭാഷണങ്ങൾ നടത്തിയും സംവദിച്ചുമൊക്കെ ജനങ്ങളെ ചിന്തിപ്പിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ ബലി കൊടുത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ ഒടുവിൽ അദ്ദേഹം എന്ത് നേടി?
അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ആളുകൾ പോലും അദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ മരിച്ചെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് ലഡു വിതരണം ചെയ്തു എന്ന ചരിത്രങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പിന്നീട് ചേകനൂർ മൗലവിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നന്നായി എന്ന് പറഞ്ഞ് ലഡു വിതരണം ചെയ്ത ആളുകൾ ചേകനൂർ മൗലവിയുടെ അനുസ്മരണ പ്രോഗ്രാമുകളിൽ നിത്യപങ്കാളിത്തമായി, അവര് തന്നെ സംഘാടകരായി, ചേകനൂർ മൗലവിയുടെ ആശയധാര മുന്നോട്ട് കൊണ്ടുപോകുന്ന അമരക്കാരിൽ പ്രധാനികളായി അവരൊക്കെ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചരിത്രങ്ങൾ. അതുപോലെ ഇന്ന് തള്ളിപ്പറയുന്നവർ, ഇന്ന് തെറി പറയുന്നവർ, തന്തയ്ക്ക് വിളിച്ച് നമ്മളെ പരിഹസിക്കുകയും അപഹസിക്കുകയും കൊല്ലാൻ കൊല വിളിച്ച് പിന്നാലെ നടക്കുകയും കേസിൽ കുടുക്കി മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉറപ്പാണ് നാളെ അവർക്ക് ചിന്തിക്കാൻ കഴിയും. ഞാനൊരു പക്ഷേ എനിക്ക് മനസ്സിലായ ഈ ജനാധിപത്യ ബോധവും മതഗ്രന്ഥങ്ങളിലെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കുന്നതിനു വേണ്ടി മാനവികതയില്ലാത്ത ഗ്രന്ഥമാണ് ഇത് എന്ന് ബോധിപ്പിക്കുന്നതിനും ഒരുപാട് പങ്കുവഹിച്ചു എന്ന് എനിക്കറിയാം. ഒരു പക്ഷേ ഞാൻ ആ മനസ്സിലാക്കിയ സത്യങ്ങൾ മറച്ചു വെച്ച് ജീവിച്ചിരുന്നെങ്കിൽ ഇന്നെനിക്ക് നിർഭയമുണ്ടാകുമായിരുന്നു. ഇന്നെനിക്ക് ഒരുപാട് അസറ്റുകൾ ഉണ്ടാകുമായിരുന്നു. ഈ തന്തയ്ക്ക് വിളിയും ഈ ചീത്ത വിളിയും ഈ ജീവിക്കാനുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും പ്രയാസവും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ എന്റെ മനസാക്ഷിയെ വഞ്ചിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്തതിന്റെ പേരിൽ, സത്യം തുറന്നു പറയുമ്പോൾ കിട്ടുന്നത് കാരാഗ്രഹമാണെങ്കിൽ, കൈവിലങ്ങുകളാണെങ്കിൽ അതെനിക്ക് അടയാഭരണമാണ് എന്ന് ചിന്തിച്ചതിന്റെ പേരിൽ ഓട്ടം തുടങ്ങിയതാണ്. സാരമില്ല, കുഴഞ്ഞു വീഴുന്നതുവരെ ഓടാൻ തന്നെയാണ് തീരുമാനം. പിന്തിരിഞ്ഞോടാൻ ഞാനില്ല. മാപ്പ് പറഞ്ഞു മനസാക്ഷിയെ വഞ്ചിച്ച് കാപഢ്യത്തിൽ ജീവിക്കാനും അങ്ങനെ കിട്ടുന്ന സ്വാർത്ഥ താല്പര്യങ്ങളിൽ മുന്നോട്ട് പോകാനും താല്പര്യമില്ല. ഇങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം. പിന്നെ കേസ്, വഴക്ക്, ഭീഷണി, കൊലവിളി ഇതൊക്കെ മനുഷ്യ സഹജമാണ്. ഇതൊക്കെ സർവ്വസാധാരണമായിട്ടും ഉണ്ടാകും. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ആശയത്തിലേക്ക് ഇറങ്ങിയത്. ഇത് നമ്മളൊരു സത്യം തുറന്നു പറയുമ്പോൾ ലഭിക്കുന്നത് മുൾക്കിരീടമാണെന്നും പരവതാനി ആയിരിക്കില്ല നമുക്ക് ലഭിക്കുന്നതെന്നും നല്ല ബോധ്യമുണ്ട്. ഓരോ സത്യവും തുറന്നു പറയും തോറും തലയിലുള്ള മുൾക്കിരീടം ആഴത്തിൽ തലയിലേക്ക് ആഴ്ന്നിറങ്ങി മുറിവുകൾ ഉണ്ടാകുന്നു. അതിൽ നിന്നും രക്തം വമിക്കുന്നു, വേദന തളം കെട്ടി നിൽക്കുന്നു. എന്നാലും ശരി, ഈ സത്യത്തിനൊപ്പം സഞ്ചരിക്കാനാണ് താല്പര്യം. പിന്നോട്ട് നോക്കുന്നില്ല. എത്ര പേര് ഈ സത്യത്തോടൊപ്പം എന്നോടൊപ്പം ഉണ്ടാകുമെന്നും എന്നെ സഹായിക്കാനും സഹകരിക്കാനും പിന്തുണയ്ക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഉണ്ടാകുമെന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായിരുന്നാലും ശരി, ആരുമില്ലെങ്കിലും ഈ ഒറ്റയാൾ പോരാട്ടം തുടരാൻ തന്നെയാണ് തീരുമാനം.